ഓഗസ്റ്റ് പത്തൊൻപത് സഖാവ് പി കൃഷ്ണപിള്ള ദിനത്തിൽ സി പി ഐ എം ഗൃഹസന്ദർശനത്തിലും പാലിയേറ്റീവ് പ്രവർത്തനങ്ങളുടെയും ഭാഗമായി വിവിധ സ്ഥലങ്ങളിൽ സന്ദർശനം നടത്തി.
സഖാവ് കൃഷ്ണപിള്ള ദിനമാണ്. കൃഷ്ണപിള്ള ദിനത്തിൽ സാന്ത്വന പ്രവർത്തനങ്ങളിൽ ഏർപ്പെടാനാണ് പാർട്ടി തീരുമാനിച്ചിട്ടുള്ളത്. കിടപ്പിലായവരും പുറത്തിറങ്ങി നടക്കാൻ കഴിയാത്തതുമായ ആളുകളെ സന്ദർശിക്കുക, അവരുടെ ക്ഷേമ പ്രവർത്തനങ്ങൾ എന്താണെന്ന് ചോദിച്ച് മനസ്സിലാക്കുക, അവരുടെ ആവശ്യങ്ങൾ മനസ്സിലാക്കി ഇടപെടാൻ കഴിയുന്ന വിഷയങ്ങളിൽ ഇടപെടുക. അങ്ങനെ പാലിയേറ്റീവ് സാന്ത്വന പ്രവർത്തനങ്ങളിൽ ഇടപെട്ടുകൊണ്ട് സമൂഹത്തിലെ ദുർബലരും അവശത അനുഭവിക്കുന്ന ആളുകളുമായിട്ടുള്ള ആളുകൾക്ക് സഹായഹസ്തം നീട്ടാൻ എന്തെല്ലാം ചെയ്യാൻ കഴിയുമെന്നുള്ളതിൻ്റെ ഒരു ആലോചനയുടെ ഭാഗമായിട്ടാണ് ഇത്തരം ദിവസങ്ങളെ ഇത്തരം പ്രവർത്തനങ്ങൾക്ക് വേണ്ടി ഉപയോഗിക്കുന്നത്. ഇത്തരം ആളുകളിൽ നേരിട്ട് ഇടപെട്ടുകൊണ്ട് പാർട്ടി എന്ന നിലയ്ക്ക് അവരുടെ ക്ഷേമം അന്വേഷിച്ച് അവർക്ക് ആശ്വാസകരമായ നടപടികൾ സ്വീകരിക്കുന്നതിന് രാഷ്ട്രീയത്തിനപ്പുറത്ത് ഒരു സാന്ത്വന പ്രവർത്തനം ഏറ്റെടുക്കണം എന്ന് തീരുമാനിച്ചതിൻ്റെ ഭാഗമായിട്ടാണ് ഇന്നത്തെ ദിവസത്തെ ഇതിനുവേണ്ടി പ്രയോജനപ്പെടുത്താൻ വേണ്ടി തീരുമാനിച്ചത്.
nilambur നഗരസഭയിലെ കോവിലകത്തുമുറി ബ്രാഞ്ചിൽ area secretary K Mohanan, area committee അംഗം T Haridasan, local secretary V Sreedharan, local committee അംഗം എൻ വേലുക്കുട്ടി, ബ്രാഞ്ച് സെക്രട്ടറി ഷൻകീത് കോവിലകത്തുമുറി, ബ്രാഞ്ച് അംഗങ്ങളായ സിനി സുന്ദരൻ, ഉമ്മഴി രവീന്ദ്രൻ, സത്യൻ ചെറുകുത്ത് തുടങ്ങിയവർ ഗൃഹസന്ദർശനത്തിലും പാലിയേറ്റീവ് പ്രവർത്തനത്തിലും പങ്കെടുത്തു.
S S Gold, pure gold. S S Group, Nilambur.